ഹായ് ഗൈസ്, ഇന്നൊരു പ്രോഗ്രാമിന് കേട്ടാ, ഒരു HOUSE WARMING. എവിടെ അറിയാം? പാനൂരിൽ നിന്ന് കുറച്ച് പോയിന്റ്, പാനൂരിൽ നിന്ന് 4-5 കിലോമീറ്റർ പോയിന്റ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ സമയം 6:30 മണിയായിട്ടാ. ഓക്കെ വിടാ. അപ്പോൾ ചെറുന്ന് ഒരുത്തനെ കൂട്ടണം, എന്നിട്ട് നേരെ പോകണം നമ്മളെ സ്കൂട്ടിയിൽ ബർഗുമാൻ സ്ട്രീറ്റിൽ നമുക്ക് പായാട്ടാ. ഓക്കെ, 8 മണിക്ക് പ്രോഗ്രാം തുടങ്ങണം. എനിക്ക് ഇവിടുന്ന് ഗൂഗിൾ മാപ്പിൽ നോക്കുമ്പോഴത്തേക്ക് 1.5 മണിക്കൂർ. ആ 8 മണി, 7:45 8 മണിയാകുമ്പോൾ എത്തും, പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഓക്കെ ഇൻഷാ അല്ലാ. അപ്പം വിടാ. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങാം കേട്ടോ, വീട്ടിലല്ലേ. വേറെ എന്താണ്? അവിടെ 2 ഫീമെയിൽ ഉണ്ട്, വിടാ. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ, വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ നല്ല തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്യാൻ മറക്കാതെ ഇപ്പം തന്നെ ചേട്ടാ. ഓക്കെ, പിന്നെ നിങ്ങളെ അഭിപ്രായം വെച്ചാൽ കമൻറ്റ് ചെയ്യട്ടാ. ഓക്കെ, അപ്പം വിടാ. അപ്പിഷ്കും മലകൾ വേദമാ. ഗൈസ്, അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയേട്ടാ. ഓക്കെ, നേരെ വിടാം, സമയമായി, എനിക്ക് സംസാരിക്കാൻ സമയമില്ല. നമുക്കുണ്ടല്ലോ നേരെ 6:30, കറക്റ്റ് 6:30 നേരെ kannur. kannur ഇലും ബ്ലോക്കാവുമെന്ന് അറിയില്ല. പാപ്പനശ്ശേരി നമ്മളെ വളപട്ടണം കഴിഞ്ഞാൽ ഒരു പക്ഷേ ബ്ലോക്കായിരിക്കും, അറിയില്ല. ബ്ലോക്കില്ലാണ്ടെന്നാൽ മതി, ബ്ലോക്കില്ലാണ്ടെന്നാൽ രക്ഷപ്പെട്ടു. കാരണം 1 മണിക്കൂറും സംതിങ് മിനിറ്റുമാണ് കാണിക്കുന്നത്, കുറച്ച് മിനിറ്റാണ് ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്നത്. 10-50 കിലോമീറ്റർ ഉണ്ട് കേട്ടോ എൻ്റെ ഇവിടുന്ന്, എൻ്റെ നാട്ടിൽ നിന്ന്. അതായത് ഏഴത്തുനിന്ന് പാനൂരിൻ്റെ കുറച്ചപ്പുറം, പാനൂരിൽ നിന്ന് ഒരു 4-5 കിലോമീറ്റർ എന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നമുക്ക് അവിടെ തിരി കാണാം കേട്ടോ. സമയമില്ലാത്തതാണ്, സമയമില്ല അതുകൊണ്ടാട്ടോ. വാക്കുമല്ലടാ ചാറുമല്ലടാ ഒന്നുമല്ലടാ. ഗായ്സ്, അങ്ങനെ ഇവിടെ എത്തിയേട്ടാ. പാനൂരിന്ന് കുറച്ച് വരാനുണ്ട്, എൻ്റെ എത്തി. ഇനി വീട്ടിൽ കയറണത്രേ, ഇപ്പം വീട്ടിൽ കയറും. ഗായ്സ്, ഇതാണ് വീട് കേട്ടോ. ഇത് ഈ കാണുന്ന വീട്, HOUSE WARMING. നമ്മളെ വണ്ടിയുടെ വെച്ചിട്ടുണ്ട്, ഇതങ്ങാടെ അടുക്കട്ടെ കയറാ. ഹായ് ഹായ്, സുഖല്ലേ? നേരത്തെ എത്തിയാ? നമ്മൾ ഫുഡ് കഴിക്കാനിരുന്നു. ഇവൻ പിന്നെ സ്വന്തമായിട്ട് അലയില എടുത്തിട്ടാ വന്നേ. ആളെ കാണിക്കണ്ടേ, ഇവനെ കാണിക്കാൻ വിട്ടേ അല്ലേ? ഇല വെച്ച് അച്ചാറ്
സ്വന്തമായിട്ട് ഇല കണ്ട് സദ്യ കഴിക്കാൻ വന്ന ആദ്യത്തെ വ്യക്തിയാണല്ലോ.
വരുമ്പം കാണിക്കാൻ വിട്ടുപോയി, ഇപ്പം സമയം കിട്ടിയ കാണിക്കാൻ.
ഇതിലധികം
നല്ല ഇതേതാ അരിയുടെ ഇവനെ പൊന്നിയല്ലേ, നേരെ അരി കണ്ടോ, മറ്റേ ഒരു ടൈപ്പ് അരി.
പൊന്നി.
ആ സാമ്പാർ അച്ചാറ്, നാരങ്ങ അച്ചാറ്.
അത് കുറച്ചുകൂടി സാമ്പാറാണ്
ആ സാമ്പാറും കൂട്ടിയിട്ട് നല്ല പതക്കുന്നിട്ടാ പുക പോന്ന്, പതക്കുന്ന ചോറ് പതക്കാൻ. ഉഷ്, നമ്മൾ വന്നാൾ പിന്നെ ഫുഡ് കഴിക്കാന്ന്. ഇവിടെ എത്തുമ്പോഴത്തേക്ക് എല്ലാം സെറ്റാകുന്ന അത്രേ. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടേ തുടങ്ങേണ്ടിയെന്ന് പറഞ്ഞു. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടേ പരിപാടി തുടങ്ങേണ്ടി നമ്മളെ പ്രോഗ്രാം. ആയിക്കോട്ടെ.
നമ്മൾ ഫുഡ് കഴിക്കായിരുന്നേ. ഇനെന്തോ വരാനുണ്ടോ? ഇനി മീൻകറി വരാനുണ്ടല്ലേ? മീൻകറി വരാനുണ്ട്. ബെറ്റ് ബെറ്റ് വന്നിട്ടേക്കാം. മീൻകറി ഇതാ അങ്ങനെ വരുന്നുണ്ട്. വരും ഇപ്പോൾ. അയാളെ അച്ഛങ്കായി വരുമോ ഇങ്ങോട്ടേക്ക്? ആ വരുമായിരിക്കും അല്ലേ? ബെറ്റ്. ആ കേട്ടോ, കുറച്ച് മീൻകറി തന്നെ കേട്ടോ, അതിൽ വന്നിട്ടേ ഇല്ല. ആ മീൻകറി കൂട്ടി നോക്കട്ടെ. ആ പതക്കുന്നിട്ടോ കംപ്ലീറ്റ് ചൂട്. ആവും. തേങ്ങ അരച്ച മീൻകറി കേട്ടോ, കുഴപ്പമില്ല. പക്ഷെ അരി മാറിയോണ്ട് കഴിക്കട്ടെ.
തന്നിടണേ ഭാഗ്യം കാണാൻ നിന്റെ ആറാട്ട്, മണ്ണിൽ വന്ന കൈലാസേശ നിൻ നീരാട്ട്.
ഗുയിസ് അങ്ങനെ പരിപാടി കഴിഞ്ഞ് പോക്കായി കേട്ടോ. പരിപാടി ഉഷാറായി കൊടുത്തിന്. അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിന്, വീട്ടുകാർക്ക്, നാട്ടുകാർക്കും, ഇവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിന് കേട്ടോ. നല്ല അടിച്ചു പൊളിച്ചു. ഞാൻ വീഡിയോ ഒന്നും അങ്ങനെ എടുത്തിട്ടില്ല. ഒരു മിനിറ്റേ, വീഡിയോയിൽ എത്രത്തോളം എടുക്കാൻ പറ്റിയെന്ന് അറിയില്ല. ഞാൻ എന്തായാലും ഒരാളെ പരിചയപ്പെടുത്തരാം കേട്ടോ. നല്ല സൗണ്ടാണ്, അടിപൊളി സൗണ്ടാ. ഇതാ ബ്രോൻ്റെ പേര് പറഞ്ഞോ?
എൻ്റെ പേര് അക്ഷയ് സോനു.
അക്ഷയ് സോനു.
സോനു.
എവിടെ സ്ഥലം എവിടെയെന്ന്?
ഞാൻ പേര്
മേപ്പൂര്. ഇവിടുന്ന് ഒരു 10-35 കിലോമീറ്റർ ഉണ്ടല്ലേ?
35 കിലോമീറ്റർ.
ആ നല്ല സൗണ്ട് കേട്ടോ, അടിപൊളിയാ, ഒന്നും പറയാനില്ല കേട്ടോ.
Okay okay
വരാം, thanks ചേട്ടാ. ഓക്കെ ബൈ ബ്രോ. വരുന്നത് പോവാ, അപ്പോൾ ഇവിടുന്ന് വിടാം കേട്ടോ. കേട്ടോ പറ്റാ വീട് കാണിച്ചു കൊടുക്കട്ടെ.
ഓക്കെ.
ഇതാ നല്ല അടിപൊളി വീടാട്ടോ. ഇതാ ഇതിൻ്റെ HOUSE WARMING, ഈ വീടിൻ്റെ HOUSE WARMING നാളെയാണ് HOUSE WARMING കേട്ടോ. നാളെയാണ് HOUSE WARMING. എന്തായാലും അടിപൊളിയാണ് നൈസോ. അപ്പോൾ ഹൗസ് വാമിങ്ങിന് ക്ഷണിച്ചിന് കേട്ടോ. ഞാൻ പറഞ്ഞു നമ്മളങ്ങ് പഴങ്കടിയാണ്, നെക്സ്റ്റ് നമുക്ക് പിന്നീട് എപ്പം കാണാമെന്ന് പറഞ്ഞു. എന്താണ് സുമ? എടാ ഇന്നെ പറയടാ, നീ ആരാന്ന് പറഞ്ഞേ?
ഞാനോ? ഞാൻ സിംഗർ അവന്തിക, സിംഗർ അവന്തിക അരവിന്ദ് ഫ്രം വടകര.
ഇന്നെ കാണുന്നില്ലടാ. ആ ആ അവന്തിക
അതെന്റെ അച്ഛൻ.
അച്ഛൻ. ഓക്കെ, അപ്പോൾ നമ്മ കൂടിയിട്ടില്ല അല്ലേ?
അപ്പൊ ടാറ്റാ.
ശരി, ബൈ ബൈ.
പോയി ഇവനെ ഇനി എവിടെ തൊയ്യിന് എവിടെ എത്തണോ? നമ്മ തൊയ്യു അല്ലേ?
യോ യോ
നമ്മ തൊയ്യു, നമ്മ തൊയ്യു.
പോയോ?
ഇതാണ് വീട് കണ്ടാ, അത് കുടിലിൻ്റെ വീട്. ഈ വീട്ടിൻ്റെ ഇതിലോട്ട് നമുക്ക് ബാക്കിലെ സ്റ്റേജ് കേട്ടോ. നമ്മ അങ്ങനെ വരുന്നത്. വന്നപാട് ഫുഡ് വെച്ചിനി സാധാ ചോറും സാമ്പാർ തന്നെയാണ് അത്, സാമ്പാറും മീൻകറിയും.
സാമ്പാർ പോലെ സാമ്പാറും
മോശമൊന്നുമില്ല. ഇവിടെ ഒരു വെറൈറ്റി അല്ലെങ്കിൽ പിന്നെ നെയ്ച്ചോറും ചിക്കനെല്ലാം ഉണ്ടല്ലോ അല്ലേ? അതിന് പകരം സാധാ ചോറും സാധാരണ ചോറും കറിയും മീൻകറിയും ഒരച്ചാറും.
സാധാരണ ചോറും കറി.
സിമ്പിൾ. സിമ്പിൾ ആഗ്രഹിക്കുന്നവർക്ക് സിമ്പിൾ. ഇനി എവിടെ തൊയ്യണോ? നീ ഹെഡ്സെറ്റും വെക്കല്ലേ, ഞാൻ പൊട്ടനായി പോകും.
ഇല്ല, ഞാൻ ഒന്നും വെക്കുന്നില്ല. ആദ്യം വിളിച്ചു കഴിഞ്ഞാൽ അറിയണ്ടേ.
ഇവന് ഹെഡ്സെറ്റ് ഞാൻ ആരോട് ഇവനോട് പറയുമ്പോൾ ഇവന് ഇത് ഹെഡ്സെറ്റും വെച്ച് ഇങ്ങനെ പോയിനെങ്കിൽ അവസ്ഥ നോക്കിയേ. നീ സബ്സ്ക്രൈബ് ചെയ്തിനാ എൻ്റെ?
ഇല്ല, നീ ഏതാന്ന് എന്നോട് പറഞ്ഞല്ലോ.
നീ എല്ലാവരോടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞേ.
അപ്പോൾ നമ്മളെ ചെക്കൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
ആ ബെൽ ബ്ലോഗറാണ്, ബെല്ല് ക്ലിക്ക് ചെയ്യണം.
സിംഗറാണ്, ബ്ലോഗറാണ്. അപ്പോൾ നമ്മളെ ബെല്ല് ക്ലിക്ക് ചെയ്യണം.
ആ ആ ആ എല്ലാം പിന്നെ പൊളി.
ആ ബെല്ലടിച്ച് പൊട്ടിച്ചേക്കണം, ബെൽ ബട്ടൺ. അപ്പോൾ സെറ്റ്.
നമ്മ എന്നും കാണും. നമ്മൾ മുഴപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ചിൽ നമ്മൾ ചെയ്ത് കേട്ടോ ഒരുമിച്ച് ഒരു ഒന്നര ആഴ്ച ആയിട്ടുണ്ടാവില്ല അല്ലേ?
ആ
ഒരു ഒന്നൊന്നര ആഴ്ച ആയിട്ടുള്ളൂ പ്രോഗ്രാം ചെയ്തിട്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വീഡിയോ. അതിന് ശേഷം വീണ്ടും ഞാൻ ചെയ്തിട്ട് കേട്ടോ അവിടെ പ്രോഗ്രാം. അവിടെ പിന്നെ ഒരു ഒന്ന് രണ്ടാഴ്ച ഒരാഴ്ചൻ്റെ ഉള്ളിൽ തന്നെ, അല്ല ഒന്നര ആഴ്ചൻ്റെ ഉള്ളിൽ തന്നെ രണ്ട് പ്രോഗ്രാം ചെയ്തു ഉണ്ടാവും. അതിന് പ്രോഗ്രാം വരും. ഓക്കെ പോവാ. അപ്പോൾ ഇവിടുന്ന് വിടാട്ടാ. ഓക്കെ ഗായ്സ്, നമ്മൾ വിട്ടട്ടാ.
പോവാ.
നമ്മൾ ബൈപ്പാസ് റോഡ് കയറി. എന്താ സുഖമെന്നറിയാ, എന്താ സുഖമല്ലേ ഈ റോഡ്?
പിന്നെ അടിപൊളിയല്ലേ?
അടിപൊളിയല്ലേ? അടിപൊളി റോഡ്. എന്താ സുഖമെന്നറിയാം ഇതിലൂടെ പോകാൻ വേണ്ടിക്കതാ. തണുത്ത കാറ്റും അടിക്കുന്നുണ്ട്. മഴ പെയ്യോന്നറിയില്ല, മഴക്കാറുണ്ടോ നക്ഷത്രമൊന്നും കാണുന്നില്ല. മഴ പെയ്തിനെങ്കിൽ പണിയായി, പണി കിട്ടി. അടിപൊളി കേട്ടോ. എന്താ സുഖം പോകാൻ വേണ്ടിക്ക്, അടിപൊളി. ഇങ്ങനത്തെ റോഡാണ് കംപ്ലീറ്റ് അല്ലേ? കംപ്ലീറ്റ് ഇങ്ങനത്തെ റോഡാണ്. എന്ത് സുഖം ഉണ്ടാവും പോകാൻ.
അതന്നെ പറഞ്ഞ നല്ല 3 ലൈൻ വൺ വേ.
ആ ആറുവരിപ്പാത. ഓയ്,
ഹലോ,
കുറച്ച് കഴിയുമ്പോൾ എല്ലായിടത്തും എത്തുക ഈ സംഭവം.
പപ്പ അങ്ങോട്ട് വിളിക്കാൻ വേണ്ടി പോകുമ്പോ പൊന്നുമോണ്ട് വിളിച്ചേ.
ഇതിപ്പോൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ അല്ലേ ഈ റോഡ് ഇപ്പോൾ ഉള്ളത്. ഈ റോഡ് ഇനി എന്തെങ്കിലും ഫുഡ് കഴിക്കണോ?
ഇപ്പൊ ബൈപ്പാസ് റോഡ് മറ്റേ മാഹിക്ക് ഇപ്പുറം
ഫുഡ് എവിടെ നിന്നെങ്കിലും കഴിക്കണോ? വ്യൂ കണ്ടാ ഐഷ്, എന്താ രസമല്ലേ, പൊളി. നോക്കിയേ എന്താ സുഖം പോവാൻ. ഇപ്പം സമയം അറിയാ അല്ലേ?
ബാംഗ്ലൂരെല്ലാം പോയ പോലെ ഉണ്ടല്ലേ? ഒരു ബാംഗ്ലൂർ വൈബ്.
ബാംഗ്ലൂരെല്ലാം പോയ ആ ബാംഗ്ലൂർ വൈബ്. 1:28 കണ്ട. ഇപ്പൊ സമയം 1:28. നോക്കിയേ
എവിടെ എത്തിയ ടോളോ?
ടോളെത്തിയപ്പോ ആ കാണുന്ന ടോൾ കേട്ടോ. അത് നമ്മ ടോളിൻ്റെ അടുത്തെത്തി. അതങ്ങോട്ടേക്ക് 6 പേര് പോതാ. എന്താ സുഖം എന്നറിയാ ഓട്ടാൻ. ഇങ്ങനെ നമുക്കിങ്ങനെ ഓട്ടിട്ട് പോവാ, അടിപൊളിയാ. നമുക്ക് സൈഡിലോട്ട് ബൈക്കിന്റെ സൈഡിലോട്ട് പോവാ. അപ്പൊ അതെന്താണ് അതിനടിച്ചിട്ടാടാ പോയിട്ട് ആ വണ്ടി അത് പെട്ടെന്ന് ഇട്ടിട്ടാ
ആ മറ്റേ സാധനമില്ലേ, മുന്നിലത്തെ കാറ് പോകുന്നുണ്ടായില്ലേ, അതിന്റെ ബാക്കിൽ തന്നെ
അടിച്ച അതിനടിച്ചതാ.
ഇത് അടക്കുന്നുണ്ട് എന്ന് അറിയുന്നുണ്ടാവില്ല.
ആ
അതിന്റെ വേഗത്തിൽ തന്നെ വലിച്ചു പിടിച്ച് പാഞ്ഞു
എൻ്റെ ബോഡിക്കൊണ്ടോ? ബോഡിക്കൊണ്ടിന് ഒച്ച കേട്ടെ,
ബ്രേക്ക് ഔട്ട്
ബോഡിക്കൊണ്ടിനോ? എന്താ സംഭവം? എന്തോ ഒരു ബ്രേക്ക് ഔട്ട് എന്നാ പിടിച്ച.
ഒന്നുമില്ല, അത് ബോഡിക്ക് കൊണ്ടാലൊന്നും ആവുന്നില്ല.
ആ
ആ സാധനം ഇപ്പില്ലേ, അത് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്ക് വരുവേ.
ആ ആ
കൂടുതലൊന്നും പറ്റും.
ഓ ഇങ്ങോട്ടേക്ക് വരും അല്ലേ?
ആ മോനെ രണ്ടി മോനെ.
ഓനടുത്തേ കൂടെ അല്ലേ കയറി. ആ ഇത് പിന്നെ ഇതാണിപ്പോ. എന്നാലും
അല്ല, എന്നാലും അങ്ങനെയല്ലല്ലോ, ഓരോ ലൈനില്ലേ.
ഞാൻ മുട്ടിന്ന് വിചാരിച്ചു കേട്ടാ. ഇടതു ഭാഗത്തെ കൂടെ ബൈക്ക് പിള്ളേർ ബൈക്ക് എടുത്ത് കയറി പോയിട്ട് വീഡിയോയിൽ കിട്ടീനടാ. ആ വീഡിയോ റെക്കോർഡാ. പിള്ളേർ ഇടതു ഭാഗത്തെ കൂടെ പോയിട്ട് ഞാനാണെങ്കിൽ അവിടെ ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് ഇതാ സൈഡിലോട്ട് പിള്ളേർ. ഞാൻ വെച്ചാ മുട്ടിന്ന്. ഗൈസ് നമ്മളങ്ങനെ പാപ്പഞ്ചേരി എത്തിയേട്ടാ. പാപ്പഞ്ചേരി എത്തിയിട്ട് ഫുഡിന് പറഞ്ഞ സാധനം എത്തി. ഇവിടെ നിൽക്കാം, ഇവിടെ നല്ല തിരക്കുണ്ട്. എന്താ അങ്ങനെയുണ്ട്
തെറ്റ് കുഴപ്പമില്ല, അടിപൊളി.
കഴിക്കാട്ടോ. ഇതെന്താ സാധനം? ഇതെന്താ പറഞ്ഞതിടാ?
ചിക്കൻ ഫ്രൈ പത്തലും.
ആ പത്തല്, നമ്മളെ നെയ്പ്പത്തല്ലേ, നെയ്പ്പത്തലും ചിക്കൻ ഫ്രൈയും മിക്സ് കഴിക്കലെന്നെ. ഈ സാധനം മോശമില്ല കേട്ടോ, രസമുണ്ട്. സെറ്റല്ലേ? നല്ല രസമുണ്ടല്ലേ? കഴിച്ചു കൊടുക്കുമ്പോൾ അടിപൊളി, മോശമില്ല. സാധനം നൈസ് കേട്ടോ. ഞാൻ ചായക്കും കൂടെ പറഞ്ഞിട്ടുണ്ട്. ചായ ഇല്ലാണ്ട് എന്ത് അല്ലേ? ചായക്കാ ചായ കൂടെ കഴിച്ചിട്ട് നേരെ വിടാം കേട്ടോ. ഓക്കെ, അതായത് ചായ എത്തി. ചായ മോശമില്ല കേട്ടോ, മധുരം കുറവ്. ഇപ്പൊ സമയം 2:50 കേട്ടോ, 3 മണിയാവാൻ പോകുന്നു. 2:55. പരിപാടിക്ക് പോയിക്കഴിഞ്ഞാൽ ദൂരെ പോയിക്കഴിഞ്ഞാൽ ഇതന്നെ അവസ്ഥ. ഗൈസ് അങ്ങനെ നമ്മൾ അവിടുന്ന് വിട്ടു കേട്ടോ. അതിന് നേരെ വീട്ടിലേക്ക്. ഓക്കെ, പോണം, കുളിച്ച് ഫ്രഷ് ആവണം, കിടന്നുറങ്ങണം. അങ്ങനെ പ്രസാദ ഞാനിവിടെ ചെറും തറക്ക് ഇറക്കി. ഇവൻ്റെ വണ്ടി ഇടുന്നുണ്ട്.
ഓക്കെ എന്നാ ബൈ.
ബൈ ബൈ, കാണാട്ടോ.
കിടന്നോ.
ഓ ശരി, വിളിക്കട്ടോ.
ഓക്കെ.
ഓക്കെ ശരി, അപ്പോൾ പിന്നെ പോട്ടോ, നെക്സ്റ്റ് കാണാം. അപ്പോൾ അതുവരെ ബൈ ബൈ.